ഒരു ബുദ്ധി പരീക്ഷ. അപ്പനും മകനും താമസിച്ചിരുന്ന വീട്. രാവിലെ ഏറെ നേരം ഉറങ്ങുന്ന മകന്റെ ദുശീലം കളയാൻ അപ്പൻ ഇങ്ങനെ പറഞ്ഞു. ഒരിക്കൽ ഞാൻ അകലെയുള്ള ചന്തയിൽ നിന്നും തിരികെ വരുമ്പോൾ കയ്യിൽ റാന്തൽ വിളക്ക് ഉണ്ടായിരുന്നു. വഴിയിലെങ്ങും യാതൊന്നും കിടപ്പില്ലായിരുന്നു. അർദ്ധരാത്രിയിൽ ഞാൻ വീട്ടിലെത്തി. പിന്നെ പുലർച്ചെ 4:30 മണി സമയത്ത് ദൂരെയുള്ള കല്യാണത്തിനായി അതേ വഴിയിലൂടെ നടന്നപ്പോൾ 100 സ്വർണ്ണ നാണയങ്ങൾ അടങ്ങുന്ന കിഴി കിട്ടി. അതിനാൽ നിനക്കും പുലർച്ചെ നടന്നാൽ ഇതുപോലെ സൗഭാഗ്യം കിട്ടും. പക്ഷേ ഇത് പറഞ്ഞപ്പോൾ മകൻ ഒരു കാര്യം പറഞ്ഞു. അപ്പൻ തോൽവി സമ്മതിച്ചു. മകൻ കിടന്നുറങ്ങി. ചോദ്യം: എന്താണ് മകൻ പറഞ്ഞത്? ഉത്തരത്തിന് കൂടുതൽ സമയം വേണമെങ്കിൽ വീഡിയോ പോസ്റ്റ് ചെയ്യണം. ഉത്തരം: പുലർച്ചെ നടന്നപ്പോൾ അപ്പനും സൗഭാഗ്യം കിട്ടി. അതേസമയം മറ്റൊരാൾ പുലർച്ചെ നടന്നപ്പോൾ ആ കിഴി നഷ്ടപ്പെട്ട ദുരിതമാണ് സംഭവിച്ചത്. കൂടുതൽ ബുദ്ധിയുക്തി മനഃശക്തി പരീക്ഷകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. Like and share please.